നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം ഇരുപത്തിയാറാം തീയതി വ്യാഴാഴ്ച ദിവസം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായും കാണാൻ ശ്രമിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ലക്ഷദ്വീപ് തീരത്ത് നാളെ മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ വരെ വേഗതയുള്ള ശക്തമായ കാറ്റിന് സാധ്യതയുള്ളതിനാൽ കടലിൽ പോകരുതെന്ന് മത്സ്യത്തൊഴിലാളികൾക്ക് മുന്നറിയിപ്പുണ്ട്. നാളെ വയനാട്, malappuram, ഇടുക്കി ജില്ലകളിൽ ഓറഞ്ച് അലർട്ടുണ്ട്. ശനിയാഴ്ച വരെ സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. വയനാട് ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ താൽക്കാലികമായി അടച്ചു. ദുരന്ത സാധ്യത നേരിടുന്ന ദുർബല പ്രദേശങ്ങളിലെ ടൂറിസം കേന്ദ്രങ്ങൾക്കാണ് നിരോധനം. മഴ വീണ്ടും ശക്തമാകുന്ന സാഹചര്യത്തിൽ വയനാട്, ഇടുക്കി, തൃശൂർ ജില്ലകളിൽ നാളെ ജൂൺ ഇരുപത്തിയാറിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. വയനാട്ടിൽ റെസിഡൻഷ്യൽ വിദ്യാഭ്യാസ സ്ഥാപനം ഒഴികെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർ ഡി ആർ മേഘശ്രീ അവധി പ്രഖ്യാപിച്ചു. പ്രൊഫഷണൽ കോളേജുകൾക്കും മദ്രസകൾക്കും അങ്കണവാടികൾക്കും അവധി ബാധകമാണ്. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്ക് അവധി ബാധകമല്ല. അടുത്തൊരു അറിയിപ്പ്, ടി ഒ ഡി ബില്ലിംഗിൽ വൈകിട്ട് ആറ് മുതൽ രാത്രി പത്ത് വരെ വൈദ്യുതി നിരക്കിൽ മൂന്നിരട്ടി വർധനവ് എന്നത് വ്യാജ പ്രചാരണമാണെന്ന് കെ എസ് ഇ ബി. ഈ സമയത്ത് ഇരുപത്തഞ്ച് ശതമാനം കൂടുതൽ നിരക്കാണ് ഈടാക്കുന്നത്. രാവിലെ ആറു മുതൽ വൈകുന്നേരം ആറു വരെ നിരക്കിൽ പത്തു ശതമാനം കുറവ് നൽകും. രാത്രി പത്ത് മുതൽ രാവിലെ ആറു വരെ സാധാരണ നിരക്കായിരിക്കും ഈടാക്കുക. അടുത്തൊരു അറിയിപ്പ്, റേഷൻ കാർഡുള്ളവർ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. നീല വെള്ള കാർഡുള്ളവർക്ക് അരിയോടൊപ്പം പുതിയ വിഹിതം കൂടി ലഭിക്കാൻ പോവുകയാണ്. നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് മുൻഗണനാ പട്ടികയിലേക്ക് മാറാനുള്ള അപേക്ഷാ സമർപ്പണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ജൂൺ മുപ്പത് വരെയാണ് ഇതിനായിട്ടുള്ള സമയം. ജൂൺ പതിനെട്ട് വരെ നിരവധി പേർ ration card പിങ്ക് കാർഡിലേക്കാക്കാനായി അപേക്ഷിച്ചിരുന്നു. പരിശോധനയിൽ അപേക്ഷിച്ചിട്ടുള്ളവർ അർഹരായി കണ്ടാൽ അവർക്ക് പിങ്ക് നിറത്തിലുള്ള മുൻഗണനാ പട്ടികയിലുള്ള കാർഡ് ലഭിക്കുന്നതാണ്. പിങ്ക് കാർഡിന് അർഹരായിട്ടുള്ള നീല വെള്ള കാർഡുടമകൾ ജൂൺ മാസം മുപ്പതിന് മുമ്പ് തന്നെ അപേക്ഷിക്കേണ്ടതാണ്. അപേക്ഷകൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ സൂക്ഷ്മ പരിശോധന നടത്തിയതിനു ശേഷം മാത്രമേ കൃത്യമായി കാർഡ് അനുവദിക്കുകയുള്ളൂ. അടുത്തൊരു കാര്യം, സംസ്ഥാനത്തെ മുഴുവൻ റേഷൻ കാർഡ് ഉടമകൾക്കുമുള്ള മണ്ണെണ്ണ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. മഞ്ഞ റേഷൻ കാർഡിന് ഒരു ലിറ്റർ മണ്ണെണ്ണയും പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുകൾക്ക് അര ലിറ്റർ മണ്ണെണ്ണയുമാണ് ലഭിക്കുക. മൂന്ന് മാസത്തിൽ ഒരിക്കൽ മാത്രമായിരിക്കും വിതരണം ഉണ്ടായിരിക്കുക. വൈദ്യുതിയില്ലാത്ത വീടുകൾക്ക് ആറ് ലിറ്റർ മണ്ണെണ്ണയും ലഭിക്കും. അടുത്തൊരു അറിയിപ്പ്, ഈ സാമ്പത്തിക വർഷത്തെ മസ്റ്ററിംഗ് ഇന്നു മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ന് തന്നെ ധാരാളം ആളുകൾ അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിയത് കാരണം സൈറ്റ് ബിസിയായി മസ്റ്ററിംഗ് നടക്കുന്നതിന് തടസ്സങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. മസ്റ്ററിംഗ് പ്രക്രിയ ഇന്നു മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയാണ് സർക്കാർ സമയം നിശ്ചയിച്ചിട്ടുള്ളത്. അതായത് രണ്ട് മാസ സമയപരിധി നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ധൃതി കാണിക്കാതെ മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ ഉപയോക്താക്കൾ ശ്രദ്ധിക്കുക. എന്നാൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയുള്ള കാലയളവിൽ അറുപത് ലക്ഷത്തോളം ആളുകൾക്കായി ഉള്ള മസ്റ്ററിംഗ് പ്രക്രിയയാണ് നടത്തുന്നത്. അക്ഷയ കേന്ദ്രങ്ങളിലൂടെ മാത്രമേ മസ്റ്ററിംഗ് പ്രക്രിയ പൂർത്തിയാക്കാൻ സാധിക്കുകയുള്ളൂ. ഗുണഭോക്താക്കൾ നേരിട്ട് എത്തിയാൽ മാത്രമേ മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ കഴിയുകയുള്ളൂ. കൂടാതെ അവരുടെ ആധാർ കാർഡും നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ടതാണ്. അക്ഷയ കേന്ദ്രങ്ങളിൽ നേരിട്ട് എത്താൻ കഴിയാത്തവർക്കായി അക്ഷയ പ്രതിനിധികൾ നിങ്ങളുടെ വീട്ടിൽ വന്ന് മസ്റ്ററിംഗ് പ്രക്രിയ പൂർത്തിയാക്കാനായി സഹായിക്കുന്നതാണ്. ഇതിനായി അക്ഷയ കേന്ദ്രത്തിൽ അറിയിക്കേണ്ടത് അത്യാവശ്യമാണ്. മസ്റ്ററിംഗ് പ്രക്രിയക്കായി മുപ്പത് രൂപയാണ് നൽകേണ്ടത്. വീടുകളിൽ വന്ന് മസ്റ്ററിംഗ് പൂർത്തിയാക്കാനായി അൻപത് രൂപയുമാണ് നൽകേണ്ടത്. സ്കൂളുകളിൽ സ്റ്റാഫ് പാറ്റേൺ അനുവദിക്കാൻ ഓരോ അധ്യയന വർഷവും വിദ്യാർത്ഥികളുടെ ആധാർ വിവരങ്ങൾ നിർബന്ധമാക്കിയ നടപടി ഹൈക്കോടതി ശരിവച്ചു. കുട്ടികളുടെ എണ്ണം പെരുപ്പിച്ചു കാട്ടി തസ്തിക നിലനിർത്തുന്നത് തടയാനും ഇരട്ടിപ്പ് തടയാനും ലക്ഷ്യമിട്ട് സർക്കാർ കൊണ്ടുവന്ന നിബന്ധന തെറ്റാണെന്ന് പറയാനാവില്ലെന്ന് വിലയിരുത്തിയാണ് ഹൈക്കോടതി ഉത്തരവ്. അടുത്തൊരു അറിയിപ്പ്, വിദ്യാർത്ഥികൾക്കായി പുതിയ പാസ് സംവിധാനം ഏർപ്പെടുത്തി കൊച്ചി മെട്രോ. പ്രതിമാസ ത്രൈമാസ പാസുകളാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. ജൂലൈ ഒന്ന് മുതൽ പാസുകൾ പ്രാബല്യത്തിൽ വരും. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, വിദ്യാർത്ഥി സംഘടനകൾ, മാതാപിതാക്കൾ, വിദ്യാർത്ഥികൾ തുടങ്ങിയവരുടെ നിരന്തര അഭ്യർത്ഥന പ്രകാരമാണ് പാസ് അനുവദിച്ചത്. പ്രതിമാസ പാസിന് ആയിരത്തി ഒരുന്നൂറ് രൂപയും ത്രൈമാസ പാസിന് മൂവായിരം രൂപയുമാണ് നിരക്ക്. പ്രതിമാസ പാസിൽ ഏതു സ്റ്റേഷനിൽ നിന്നും ഏതു സ്റ്റേഷനിലേക്കും പരമാവധി അൻപത് യാത്രകൾ ചെയ്യാം. ത്രൈമാസ പാസിൽ നൂറ്റിയൻപത് യാത്രകൾ നടത്താം. പാസ് ലഭിക്കുന്നതിനുള്ള പ്രായപരിധി മുപ്പത് വയസ്സാണ്. ശരാശരി ടിക്കറ്റ് നിരക്കിൽ നിന്ന് മുപ്പത്തിമൂന്ന് ശതമാനം ഇളവാണ് ഈ പാസിലൂടെ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുക. വിദ്യാലയ മേധാവി നൽകുന്ന സാക്ഷ്യപത്രം, സ്റ്റുഡൻസ് I D card, പ്രായം തെളിയിക്കുന്ന രേഖ എന്നിവ സഹിതം വിവിധ മെട്രോ സ്റ്റേഷനുകളിൽ നിന്ന് ജൂലൈ ഒന്ന് മുതൽ പാസ് എടുക്കാവുന്നതാണ്. ഈ പാസ് കൈമാറ്റം ചെയ്യാനോ ദുരുപയോഗം ചെയ്യാനോ പാടില്ല. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.